എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom അവിടെ പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥ തുടർച്ചയായിട്ടുള്ള അവതരണം. അതിൽ ഇന്ന് കഥയുടെ തുടർച്ച ഭാഗം അവതരിപ്പിക്കുന്നത് വൈഭവ് വി കൈമൾ. നമ്മുടെ എല്ലാ ക്ലാസ്സിലും വളരെ റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യുന്നൊരു കുട്ടിയാണ്. കൂടാതെ ഈ രാമായണ, നമ്മുടെ എഴുത്തച്ഛൻ്റെ രാമായണം മലയാളം അത് വായിക്കുക, അത് വീട്ടിൽ ഡെയിലി വായിക്കുക, അതേമാതിരി ഗുരുവായൂർ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ആ പരിപാടിയിൽ ഇതിൻ്റെ വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കുക. അങ്ങനെ ഈ രാമായണ മാസത്തിൽ വളരെ ആക്റ്റീവായിട്ട് ബാലഗോകുലത്തിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ രാമായണവുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ പ്രഭാഷണവും വായനയും ഇങ്ങനെയെല്ലാം ചെയ്യുന്ന വളരെ മിടുക്കനായിട്ടൊരു കുട്ടിയാണ്. അവരുടെ അമ്മ അതിനുള്ള എല്ലാ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും കുഞ്ഞിനെ അത് പങ്കെടുപ്പിക്കുകയും അങ്ങനെ ഒരു ആത്മീയമായിട്ടൊരു നല്ലൊരു അന്തരീക്ഷമുള്ളൊരു കുടുംബം. ഏറ്റവും സന്തോഷമുണ്ട് വൈഭവനെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതിൽ. ഏറ്റവും സ്നേഹത്തോടു കൂടിയിട്ട് കുഞ്ഞിനെ ഇന്നത്തെ കഥയുടെ ബാക്കി ഭാഗം അവതരിപ്പിക്കുവാനായിട്ട് ക്ഷണിക്കുന്നു. തുടങ്ങിക്കോ മോനെ.
ആ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതകേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. രാമായണ കഥ രാമായണ കഥ തുടരുന്നു. മാരീചന്റെ ആശ്രമത്തിലെത്തിയ രാക്ഷസ രാജാവ് രാവണനെ രാജോചിതമായ രീതിയിൽ തന്നെ മാരീചൻ സ്വീകരിച്ചു. ഭോജനം കൊണ്ടും ഉദകം കൊണ്ടും ഞാൻ തന്നെ രാവണനെ പൂജിച്ചിട്ട് അർത്ഥയുക്തമായ വാക്കുകളോടെ മാരീചൻ ചോദിച്ചു, അങ്ങയ്ക്കും അങ്ങയുടെ ലങ്കയിലും കുശലം തന്നെയല്ലേ? എന്തുകൊണ്ടാണ് ഇത്ര വേഗത്തിൽ വീണ്ടും സമാഗതനായിരിക്കുന്നത്? അപ്പോൾ രാക്ഷസ രാജാവ് രാവണൻ പറഞ്ഞു, ഞാൻ കഷ്ടത്തിലായിരിക്കുന്നു. ദുഃഖിതനായ എനിക്ക് ഭവാൻ മാത്രമാണ് ആശ്രയം. അങ്ങയ്ക്കറിയാമല്ലോ, എന്റെ ഭ്രാതാവായ ഖരനും മഹാബാഹുവായ ദൂഷണനും സഹോദരിയായ ശൂർപ്പണഖയും മഹാബലവാനും പിശാചനുമായ ത്രിശിരസിനെയും എല്ലാം ആ ആജ്ഞയനുസരിച്ച് ജനസ്ഥാനത്ത് അധിവാസം ചെയ്തിരുന്നതും ഋഷിമാരെയെല്ലാം ആക്രമിച്ചിരുന്നതും അവരുടെ യാഗങ്ങളെല്ലാം മുടക്കിയിരുന്നതും എല്ലാം ഭവാൻ അറിവുള്ളതാണല്ലോ. അങ്ങനെ അവിടെ സ്വൈര്യവിഹാരം നടത്തിയിരുന്ന ആ രാക്ഷസന്മാരെ എല്ലാവരെയും ജ്വലിക്കുന്ന അസ്ത്രങ്ങൾ കൊണ്ട് വാഹനത്തിലല്ലാതെ പാദചാരിയായ ആ മനുഷ്യൻ ശ്രീരാമനും ലക്ഷ്മണനും പതിനാലായിരം രാക്ഷസന്മാരെയും കരനെയും ദൂഷണയും
അതൊക്കെ പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
വീഴ്ത്തി. എന്റെ സഹോദരിയായ ശൂർപ്പണഖയെ വിരൂപണം ചെയ്തു. അതിസുന്ദരിയായ അവന്റെ ഭാര്യയെ, അതായത് സീതയെ ബലാത്കാരമായി കൊണ്ടുപോരണം. എന്നാലേ എന്റെ മനസ്സിനു സമാധാനം കിട്ടുകയുള്ളൂ. ഈ കാര്യസാധ്യത്തിന് അങ്ങ് എനിക്ക് സഹായം നൽകിയാൽ, അങ്ങ് എന്റെ കൂടെ സഹായിയായിട്ടുണ്ടെങ്കിൽ, അല്ലയോ മഹാബല, ഭ്രാതാക്കളോടുകൂടി എനിക്ക് ദേവന്മാരെയും വകവയ്ക്കേണ്ടതില്ല. അതിനാൽ എനിക്ക് സഹായമായി ഭവിക്കുക. അങ്ങ് സാമർത്ഥ്യം തികഞ്ഞവനാണ്. അങ്ങൊരു സ്വർണ്ണമാനിന്റെ രൂപമെടുക്കണം. വെള്ളിപ്പുള്ളികളോടെ ശോഭിക്കുന്ന മാൻ. രാമന്റെ ആശ്രമത്തിൽ സമീപത്ത് സീത കാണും വിധം അവിടെ സഞ്ചരിക്കുക. മൃഗരൂപിയായ ഭവാനെ കണ്ടാൽ നിസ്സംശയമായും ഇതിനെ പിടിച്ചു തരൂ എന്ന് ഭർത്താവിനോടും ലക്ഷ്മണനോടും സീത ആവശ്യപ്പെടും. അവർ അകന്നാൽ തനിച്ചാവുന്ന സീതയെ നേരിൽ ചെന്ന് എനിക്ക് എളുപ്പത്തിന് അപഹരിക്കാം. എന്നിട്ട് സുഖമായി ഭാര്യാവിയോഗത്താൽ സങ്കടപ്പെട്ടിരിക്കുന്ന രാമനെ ധൈര്യത്തോടെ നിർബാധമായി ഞാൻ ഹനിക്കും. കൃതാർത്ഥമായ മനസ്സോടെ ശ്രീരാമനെ കുറിച്ചുള്ള ഈ വിചാരത്തെ പറ്റി കേട്ടിട്ട് കേട്ടിട്ട് മഹാത്മാവായ മാരീചന്റെ മുഖം വാടി. അദ്ദേഹം തളർന്നുപോയി. ശ്രീരാമചന്ദ്രസ്വാമിയുടെ മഹത്വം അറിയാവുന്ന മാരീചൻ രാവണനെ ചില വാക്കുകൾ കൊണ്ട് ഉപദേശിച്ചു. രാജാവേ, പ്രിയം പറയുന്ന ആളുകൾ സുലഭമാണ്. എന്നാൽ പദ്യവും അപ്രിയവും പറയുന്നവർ വളരെ ചുരുക്കമാണ്. തീർച്ചയായും മഹാവീര്യവാനും ഗുണോന്നതനും മഹേന്ദ്രനും വരുണനും തുല്യവനുമായവനുമായ രാമനെ നല്ല ചാരന്മാരെ നിയോഗിച്ചിട്ടില്ലാത്തവനും ചപലനുമായ വനുമായ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. രാമൻ ക്രുദ്ധനായാൽ ലോകത്തെ അദ്ദേഹം അരാക്ഷസമാക്കും. നമോ വിഗ്രഹവാൻ ധർമ്മ. രാമൻ ധർമ്മ വിഗ്രഹം പൂണ്ടവനാണ്, സത്പുരുഷനാണ്, സത്യനാ സത്യവാനാണ്, വീരനാണ്, സമസ്ത ലോകത്തിന്റെയും അധിപനാണ്. ദേവേന്ദ്രൻ ദേവന്മാർക്കെന്ന പോലെയാണ് രാമൻ. അദ്ദേഹത്തിന്റെ വൈദേഹി സ്വന്തം തേജസ് കൊണ്ട് സ്വയം രക്ഷിക്കാൻ സ്വയം രക്ഷിക്കാൻ കഴിവുള്ളവളാണ്. അവളെ ബലാത്കാരമായി അപഹരിക്കാനാണോ അങ്ങ് ഇച്ഛിക്കുന്നത്? സൂര്യനിൽ നിന്ന് പ്രകാശത്തെ തട്ടിയെടുക്കാൻ സാധിക്കുമോ? ജീവിതവും ജീവിതവും സുഖവും രാജ്യവും ഒന്നിച്ചു കിട്ടുവാൻ പ്രയാസമാണ്. അവ നീണാൾ നിലനിൽക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ രാമൻ അപ്രിയം ചെയ്യാൻ തുനിയരുത്. എല്ലാ സജീ എല്ലാ സജീവന്മാരോടും വിഭീഷണൻ മുതലായ ധർമ്മിഷ്ഠരോടും നല്ലതുപോലെ ആലോചിച്ച് ഗുണദോഷങ്ങളും ബലാബലങ്ങളും വീണ്ടും പോലെ പരിഗണിച്ച് സ്വയം നിശ്ചയിക്കുക. പണ്ട് രാമബാണത്തിൽ നിന്ന് താൻ രക്ഷപ്പെട്ട കഥയെ മാരീചൻ പറഞ്ഞു. ശത്രു സംഹാരകനായ ഒരു കൂർത്ത മൂർച്ചയേറിയ ശരം എയ്തിട്ട് ശ്രീരാമൻ അതുകൊണ്ട് തന്നെ നൂറ് യോജന അകലേക്ക് തെറിപ്പിച്ച് സമുദ്രത്തിൽ വീഴ്ത്തി. എന്നെ കൊല്ലേണ്ട എന്ന് കരുതി വിട്ടെങ്കിലും ശരവേഗം കൊണ്ട് തെറിപ്പിച്ചു വിട്ടപ്പോൾ ഞാൻ ബോധമറ്റവനായി കടലിൽ വീണു. അത്യഗാധമായ സാഗരത്തിൽ വീണ ഞാൻ ഏറെ നേരം കഴിഞ്ഞു പ്രജ്ഞ വീണ്ടെടുത്തപ്പോൾ ലങ്കാപുരിയിലേക്ക് പോയി. എന്നെ കൊല്ലേണ്ട എന്ന് കരുതി വിട്ടെങ്കിലും എന്റെ സഹായികളായിരുന്ന മറ്റു രാക്ഷസന്മാരെ എല്ലാവരെയും ശ്രീരാമൻ വധിച്ചു. ശസ്ത്രാഭ്യാസം കഴിഞ്ഞിട്ടില്ലാത്ത വെറും ബാലനായ രാമനാണ് അന്ന് തെല്ലും ക്ലേശമില്ലാതെ ഞങ്ങളെയെല്ലാം ഞങ്ങളെല്ലാം അവിടുന്ന് ഓടിച്ചത്. അങ്ങനെ അന്ന് ഒരുവിധം രക്ഷപ്പെട്ട ഞാൻ പിന്നീട് മൃഗരൂപം ധരിച്ച് രണ്ട് രാക്ഷസന്മാരോടുകൂടി ദണ്ഡകാവനത്തിൽ ചെന്നു. തീനാളം പോലെ നാവു നീട്ടിയും മാംസഭോജിയായ ഒരു മഹാമൃഗത്തിന്റെ രൂപത്തിൽ ഞാൻ ദണ്ഡകാരണ്യത്തിൽ അവരോടൊപ്പം സഞ്ചരിച്ചു. രാക്ഷസന്മാരെ എനിക്ക് രണ്ട് രാക്ഷസന്മാരെ എനിക്ക് കൂട്ടായി അവിടെ ലഭിക്കുകയും ചെയ്തു. വ്രതം നോറ്റും സർവഭൂത ഹിതം ചെയ്തും കഴിയുന്ന മഹാബലനായ രാമനെ ഇവനൊരു താപസനെന്ന് നിസാരനായി കരുതി പഴയ വൈരാഗ്യം വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് മൃഗരൂപത്തിലുള്ള ഞാൻ വലിയ കൊമ്പും കുലുക്കി ഓടി ഓടിയെടുത്ത് രാമനെ ആക്രമിക്കാൻ തുടങ്ങി. ശ്രീരാമനാകട്ടെ വില്ലുകുലച്ച് മൂന്ന് തീക്ഷ്ണങ്ങൾ എയ്തു വിട്ടു തീക്ഷ്ണ ശരങ്ങൾ എയ്തു വിട്ടു. ഗരുഡനെ പോലെയും കാറ്റിനെ പോലെയും പറന്നു വീഴുന്നവയായിരുന്നു ആ അസ്ത്രങ്ങൾ. രാമശരത്തിൽ നിന്ന് വല്ലപാടും രക്ഷപ്പെട്ട് ജീവിതം തിരിച്ചു കിട്ടിയ ഞാൻ ആ ഇവിടെ വന്ന് സന്യസിച്ച് താപസ ജീവിതം കൈക്കൊണ്ടിരിക്കുകയാണ്. എന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരെയും അന്ന് രാമബാണമേറ്റ് മരണപ്പെട്ടു. രാമൻ മഹാ തേജസ്സിനാണ്, മഹാസത്വനാണ്, മഹാബലവാനാണ്. അദ്ദേഹം രാക്ഷസ വംശത്തിന്റെ അന്തകനായി തീരും. ഇപ്രകാരം ബന്ധുഹൃദാർത്ഥമായി ഞാൻ പറയുന്നത് ഭവാൻ കൈക്കൊള്ളാനാവുന്നില്ലെങ്കിൽ സ്വജനമടക്കം യുദ്ധത്തിൽ പിഴയ്ക്കാത്ത രാമശരങ്ങളേറ്റ് പ്രാണൻ വെടിയേണ്ടതായി വരും. എന്നാൽ മാരീചന്റെ നന്മ ഉദ്ദേശിച്ചുള്ള ഉചിതമായ വാക്കുകളൊന്നും രാവണൻ കൈക്കൊണ്ടില്ല. മാരീചന്റെ വാക്കുകൾ കേട്ട മാരീചൻ രാവണൻ മാരീചനോട് പറഞ്ഞു, ഞാൻ താങ്കളോട് ആജ്ഞാപിക്കുന്നത് ചെറിയ കാര്യമാണ്. ഈ കൃത്യത്തിൽ ഭവാൻ എനിക്ക് സഹായം ചെയ്യണം. ആ സഹായം ഏതു രീതിയിലെന്നു ഞാൻ പറയാം, കേൾക്കുക. ഭവാൻ വെള്ളിപ്പുള്ളികളോട് കൂടിയ ഒരു പൊന്മാന്റെ രൂപം കൈക്കൊണ്ടിട്ട് രാമന്റെ ആശ്രമത്തിൽ സീത കാണത്തക്കവണ്ണം സഞ്ചരിക്കുക. വൈദേഹിയെ പ്രലോഭിപ്പിച്ച് യഥേഷ്ടം കൊണ്ടുപോവുക. മായാമയനായ ഭവാനെ കണ്ടാൽ കാൻ മാന മായാമയനായ ഭവാനെ കാഞ്ചന മൃഗമായി കണ്ടിട്ട് ഉടനെ അത്ഭുതം കൂറുന്ന മൈഥിലി രാമനോട് പറയും, ഇതിനെ പിടിച്ചു തരൂ എന്ന് പറയും. കാക്കുസ്ഥനെ അകലേക്ക് ആനയിച്ചിട്ട് ഹാ സീതയെ ലക്ഷ്മണ എന്ന് രാമന്റെ ശബ്ദത്തിൽ രാമന്റെ ശബ്ദത്തിൽ നിലവിളിക്കുക. ഇത് കേട്ടിട്ട് രാമന്റെ അടുത്തേക്ക് പോകാൻ സീത നിർബന്ധിക്കുമ്പോൾ സംഭ്രാന്തനായ സൗമിത്രി സ്നേഹം മൂലം പിന്നാലെ എത്തും. കാക്കുസ്ഥനും ലക്ഷ്മണനും അകന്നു പോകുമ്പോൾ ഞാൻ വൈദേഹിയെ തട്ടിക്കൊണ്ടു പോന്നുകൊള്ളാം. ഈ കൃത്യം ചെയ്തു കഴിഞ്ഞിട്ട് യഥേഷ്ടം അങ്ങ് പൊയ്ക്കൊണ്ടാലും. രാക്ഷസ മാരീച സുഹൃത, രാജ്യത്തിന്റെ പകുതി ഞാൻ അങ്ങയ്ക്ക് തരാം. ഈ പ്രവൃത്തി നിർവഹിക്കാൻ ശുഭമാർഗത്തിൽ ഇറങ്ങുക. ഞാൻ അങ്ങയെ തേരിൽ പിന്തുടരാം. യുദ്ധം വേണ്ടി വരാതെ രാമനെ വഞ്ചിച്ചിട്ട് സീതയെ കൈവശപ്പെടുത്തി കൃതകൃത്യനായി അങ്ങയോടുകൂടി ഞാൻ ലങ്കയിലേക്ക് പോകും. മാരീച, ഇപ്രകാരം ചെയ്യാതിരുന്നാൽ ഇപ്പോൾ തന്നെ ഞാൻ അങ്ങയുടെ കഥ കഴിക്കും. എന്നെ നിർബന്ധി എന്റെ നിർബന്ധത്തിന് വഴങ്ങി ഭവാൻ ഇത് ചെയ്തേ തീരൂ. രാജാവിനെതിരു നിൽക്കുന്നവർ സുഖമായി നാൾ പോകുകയില്ല. അദ്ദേഹത്തെ പ്രാപിച്ചാൽ ഭവാന് ജീവിതം നഷ്ടപ്പെടാതിരുന്നേക്കാം. എനിക്കെതിരെ നിന്നാൽ മരണം നിശ്ചയം. ഇത് നന്നായി ആലോചിച്ചിട്ട് ഹിതമേതാണോ അത് ചെയ്യുക. രാവണന്റെ ഈ ആജ്ഞ കേട്ട മാരീചൻ പറഞ്ഞു, വളരെ വിഷമത്തോടു കൂടിയാണ് പിന്നീട് മാരീചൻ പറഞ്ഞത്, ആ രാമൻ എന്നെ നിഹനിച്ചിട്ട് ഏറെ വിളംബം കൂടാതെ ഭവാനെയും വധിക്കും. ഞാൻ ചരിതാർത്ഥനാണ്. ശത്രുവിനാൽ ഹതനായി മരണം വിധിച്ചുകൊള്ളാം. രാമനെ കണ്ട ഉടനെ തന്നെ ഞാൻ ഹതനായി എന്ന് കരുതിക്കൊള്ളാം. സീതയെ അപഹരിക്കുന്നതോടെ ഭവാനും ബന്ധുക്കളും ഹതനായി എന്ന് അറിഞ്ഞാലും എന്നോട് കൂടി പോരുന്ന ഭവാൻ സീതയെ ആശ്രമത്തിൽ നിന്ന് കൊണ്ടുപോരുന്നെങ്കിൽ പിന്നെ ഭവാനില്ല, ഞാനില്ല, ലങ്കയില്ല, രാക്ഷസന്മാരുമില്ല. ഇത്രയും പറഞ്ഞ ശേഷം രാക്ഷസ രാക്ഷസ രാജാവായ രാവണനെ പേടിച്ചുകൊണ്ട് മാരീചൻ പറഞ്ഞു, വരൂ, നമുക്ക് പോകാം. ഉടനെ തന്നെ അവർ അവരുടെ ആ കൃത്യം നിർവഹിക്കാൻ വേണ്ടി പുറപ്പെടാൻ തുടങ്ങി. അപ്പോൾ രാവണൻ പറഞ്ഞു, ഭവാന്റെ വീര്യത്തിനു ചേർന്നതാണ് എന്റെ അഭിപ്രായത്തിന് വഴങ്ങിയവനായ അങ്ങയുടെ ഈ വാക്കുകൾ. ഇപ്പോഴാണ് അങ്ങ് സാക്ഷാൽ മാരീചനായത്. ഇതുവരെ ഏതോ രാക്ഷസന്റെ രീതിയായിരുന്നു അങ്ങയുടെ ഉള്ളിൽ. ഉടനെ തന്നെ അവർ ദണ്ഡകാരണ്യത്തിലെ രാമാശ്രമത്തിന്റെ സമീപത്തെത്തി. മാരീചൻ പെട്ടെന്ന് തന്നെ വെള്ള വെള്ളപ്പുള്ളികൾ നൂറുകണക്കിനുള്ള ഒരു സ്വർണ്ണ മൃഡനായ മാനായി മാറി. കദളീവനത്തിൽ കിടന്ന് മെല്ലെ നടന്ന് സീതയ്ക്കു കാണത്തക്ക വണ്ണം ആ വനത്തിൽ സഞ്ചരിച്ചു. ഈ സമയം പൂവെറുക്കുവാൻ വേണ്ടി മരങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്ന വൈദേഹി ഒരു സ്വർണ്ണമാൻ അവിടെ വിഹരിക്കുന്നത് കണ്ടു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്രയും സൗന്ദര്യത്തോടു കൂടിയ ആ മാനിനെ കണ്ടപ്പോൾ സീതയ്ക്ക് ആ മാൻ വേണമെന്ന മോഹം ഉള്ളിൽ ഉദിച്ചു.
ഉടനെ തന്നെ സീത രാമലക്ഷ്മണന്മാരെ വിളിച്ച് ആ മാനിനെ കാണിച്ചു കൊടുത്തു. ആ മാനിനെ കണ്ടിട്ട് സംശയം തോന്നി ലക്ഷ്മണൻ അപ്പോൾ തന്നെ പറഞ്ഞു, ഇതാ മാരീചൻ എന്ന രാക്ഷസനെന്നു ഞാൻ വിചാരിക്കുന്നു. ഇപ്രകാരം രത്നം കൊണ്ടുണ്ടാക്കിയ പോലെ തോന്നിക്കുന്ന ഒരു മാൻ ഈ ലോകത്തുണ്ടാവുകയില്ല. ഇതവന്റെ മായ തന്നെ, എനിക്കൊട്ടും തന്നെ സംശയമില്ല. പക്ഷെ ഇതൊന്നും സീത ചെവിക്കൊണ്ടില്ല. സീത രാമനോട് പറഞ്ഞു, ആര്യപുത്ര മഹാബാഹോ, ഈ മൃഗം എന്റെ മനസ്സിനെ ഹനിക്കുന്നു. ഇതിനെ പിടിച്ചു തരൂ, നമുക്കിതിനെ വിനോദത്തിന് ഉപയോഗിക്കാം. അല്ലയോ ലക്ഷ്മണ, സീതയുടെ ഈ ആഗ്രഹം നിറവേറ്റി കൊടുക്കുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് ലക്ഷ്മണ, ഇവിടെ സീതയ്ക്ക് കാവൽ നിൽക്കൂ. ഞാനിതാ പോവുകയാണ് വേഗം മാനിനെ കൊണ്ടുവരാൻ. വൈദേഹിക്ക് ഈ മാൻതോലിലുള്ള വലുതായ ആഗ്രഹം നോക്കൂ ലക്ഷ്മണ. ഒരൊറ്റ അമ്പ് കൊണ്ട് ഈ പുള്ളിമാനിന്റെ കഥ കഴിച്ച് ഇതിന്റെ തോലെടുത്തുകൊണ്ട് ഞാൻ വേഗത്തിലെത്തിക്കൊള്ളാം. ശ്രീരാമൻ അടുത്ത് ചെല്ലും തോറും ഓടി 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 അകന്നുകൊണ്ടിരുന്ന മാനിനെ അവസാനം ജീവനോടെ പിടിക്കണ്ട, അതിനെ അമ്പെയ്ത് കൊല്ലാൻ തന്നെ ശ്രീരാമൻ നിശ്ചയിച്ചു. ശ്രീരാമൻ ഒരു ശരം വലിച്ചെടുത്ത് സൂര്യരശ്മി പോലെ തിളങ്ങുന്നതും ശത്രു സംഹാരവുമായ വില്ലിൽ തുടുത്ത് മാനിന്റെ നേർക്ക് എയ്തു വിട്ടു. മൃഗരൂപനായ മാരീചന്റെ ശരീരത്തെ തുളച്ച് വജ്രം പോലെയുള്ള ആ മഹത്തായ ശരം അതിന്റെ ഹൃദയത്തിൽ തന്നെ കയറി. ശരവേഗത്താൽ അവൻ ഒരു പനയോളം ഉയരത്തിലേക്ക് പൊങ്ങിപ്പോവുകയും ഉടനെ താഴേക്ക് നിപതിക്കുകയും ചെയ്തു. ഉടനെ തന്നെ ആ മായാരൂപം വെടിഞ്ഞ് സ്വന്തം രൂപത്തിൽ മാരീചൻ രാഘവന്റെ ശബ്ദത്തിന് സാദൃശ്യമായ ശബ്ദത്തിൽ ഹാ സീതയെ ലക്ഷ്മണ എന്ന് നിലവിളിക്കുകയും ചെയ്തു. രാക്ഷസന്റെ ഭീകരരൂപം ചോരയിൽ കുളിച്ച് ചോരയിൽ കുളിച്ച് നിലത്തു കിടന്ന് ഉരുളുന്നത് കണ്ടപ്പോൾ രാമൻ ലക്ഷ്മണൻ പറഞ്ഞ കാര്യം ഓർത്തു. ഇത് മാരീചൻ എന്ന മായയാണെന്ന് ലക്ഷ്മണൻ മുമ്പേ പറഞ്ഞതാണല്ലോ, ഇപ്പോൾ ഇപ്രകാരം തന്നെ ഭവിച്ചുവല്ലോ. ഞാൻ കൊന്ന മൃഗം മാരീചൻ തന്നെയാണല്ലോ. ആ സീതയെ ലക്ഷ്മണ എന്ന ഉച്ചസ്വരത്തിൽ ആഘോഷിച്ചുകൊണ്ട് രാക്ഷസൻ മരിച്ചു. ഇത് കേട്ടിട്ട് സീതയുടെ സ്ഥിതി എന്തായിത്തീരും? മഹാബാഹുവായ ലക്ഷ്മണന്റെ അവസ്ഥ എന്താകും? ഇങ്ങനെ ആലോചിച്ച് ധർമാത്മാവായ രാമൻ ആശങ്കപ്പെട്ടു. നമസ്തേ.
വൈഭവേ, നന്നായിട്ട് അവതരിപ്പിച്ചിട്ടോ കുഞ്ഞൻ, വളരെ നന്നായിരുന്നു. നന്നായിട്ട് കഥയൊക്കെ നല്ല വിശദമായിട്ട് നന്നായിട്ട് പറഞ്ഞു. മോന് ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. ശ്രീരാമചന്ദ്ര സ്വാമി ഹനുമാൻ സ്വാമിയും കുഞ്ഞിനെപ്പോഴും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇനിയും ധാരാളം ഇതേപോലെ വായിക്കുകയും പറയുകയും ഒക്കെ ചെയ്യണം കേട്ടോ, മിടുക്കനായിട്ട്. സായിരാം.
ആ
വായിച്ചേട്ടാ.
ആ സായിറാം സായിറാം.
സൈറ
വൈഭവേ, മാരീച ആ മാരീച നിഗ്രഹം ഭംഗിയായിട്ട് പറഞ്ഞു കേട്ടോ.
എന്തോ?
നല്ലപോലെ വായിച്ചല്ലോ.
ആ ആ
കഥ മനസ്സിലായില്ലേ?
ആ കഥ മനസ്സിലായി.
ഇനി ആ ഇനി കഥാഭാഗം രാമായണത്തിൽ കൂടെ പഠിക്കണം കേട്ടോ.
ആ
ശരി മകളെ, സന്തോഷമായിട്ടിരിക്കുക. മിടുക്കനായിട്ട് വരണം കേട്ടോ.
ആ സൈറാം സാർ.
ശരി, സായിറാം സായിറാം സായിറാം.
നന്നായിട്ട് പറഞ്ഞു കേട്ടോ വൈഭവ്, വെരി ഗുഡ്.
സൈറാം.
വൈഭവ് വളരെ നന്നായിരുന്നു കേട്ടോ. അതുപോലെ നിന്നെ വീണ്ടും പറയാൻ ശ്രമിക്കുക.
നന്നായിരുന്നു മോനെ, നല്ല നല്ലോണം പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. നല്ല narration. Okay, all the best. God bless you.
Thank you.
Vidya
Vaibhav ചേട്ടൻ നന്നായിട്ട് പറഞ്ഞു.
വിദ്യ കട്ട് ചെയ്യാവേ.